113-ാമത് ആയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരീക്ഷത്തിന് ഒരുങ്ങി പമ്പാ മണപ്പുറം. ഫെബ്രുവരി 2 മുതൽ തുടങ്ങുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനത്തിന് പമ്പാ മണപ്പുറത്ത് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരി 5-ന് നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ RSS Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കും.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറി ചെറുകോൽപ്പുഴയിലെ മണൽത്തരികൾ ഹിന്ദുമത പരീക്ഷത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി 2 മുതൽ 9 വരെ ഇനി മഹാപരീക്ഷത്തിന്റെ മഹനീയ ദിനങ്ങൾ. ഹിന്ദുമത മഹാസമ്മേളനത്തിന് വേദി സജ്ജം. പമ്പ നദിക്കരകളെ ബന്ധിപ്പിച്ച് താൽക്കാലിക പാലവും തയ്യാറായി. വിവിധ വിഭാഗങ്ങളുടെ ഏകോപന ചുമതലകളും പുരോഗമിക്കുന്നു.
113-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ആരംഭം ഫെബ്രുവരി 2-ാം തീയതിയാണ്. 9-ാം തീയതി അവസാനിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ചു വരുന്നു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തു തരേണ്ടുന്ന ക്ലീനിങ് വർക്കുകളടക്കമുള്ള പ്രവൃത്തികൾ ഏതാണ്ട് 99% പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയും ഏതാനും ചില വർക്കുകളോടുള്ളത് ഇന്നും നാളെയുമായിട്ട് തീർത്തു തരുന്നുണ്ട്. മറ്റ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ വളരെ സഹായകരമായ രീതിയിൽ നമ്മളോട് സഹകരിക്കുക പ്രവർത്തിക്കുന്നുണ്ട്.
RSS Sarsanghchalak doctor Mohan Bhagwat ഫെബ്രുവരി 5-ന് നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഹിന്ദു ഏകതാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും പുരോഗമിക്കുന്നു.
വിശിഷ്യ ഈ വർഷം കൂടുതൽ ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു പരിഷത്ത് കൂടിയാണ് ഈ വർഷത്തേത്. 113-ാമത് വർഷം. സംസ്ഥാന മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരടക്കം ഏതാണ്ട് 10-12 മന്ത്രിമാരോളം എത്തുന്നുണ്ട്. 3 ഗവർണർമാർ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സർസംഘ ചാലക് അദ്ദേഹം 5-ാം തീയതി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതിനായിട്ട് വലിയ ഒരുക്കങ്ങൾ അത്തരത്തിലും നടക്കുന്നുണ്ട്.
കൊല്ലം പന്മനാശ്രമം, എഴുമറ്റൂർ ശ്രീ പരമഭട്ടാരകാശ്രമം, സദാനന്ദപുരം അവധൂതാശ്രമം, അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ജ്യോതിപ്രയാണ, പദയാത്ര, ഛായാചിത്ര, പതാക ഘോഷയാത്രകൾ ഫെബ്രുവരി 2-ന് ചെറുകോൽപ്പുഴ വിദ്യാധിരാജ നഗറിൽ എത്തിച്ചേരും. തുടർന്ന് ഹിന്ദു മഹാമണ്ഡലം അധ്യക്ഷൻ PS Nair പതാക ഉയർത്തുന്നതോടെ ഈ വർഷത്തെ പരിഷത്തിന് തുടക്കമാകും. ജനം, പത്തനംതിട്ട.